അവിടെ കാത്തിക്കാൻ വല്ലാത്ത ബസ്സിനകത്തിക്ക. അയാൾ കാലേര് ഓടി കരച്ച് ഒന്ന് ഒടുക്കാൻ കൊല്ലാക്കാൻ വെച്ച് ഞാൻ മകളെ കെട്ടിച്ചു. ഇപ്പൊ ഒരു പള്ളേലും ഉണ്ട്, ഞാൻ പോയിട്ടുമില്ല, ആകെ പ്രശ്നമാണ്. ഇങ്ങനെ ഇനിയിപ്പോ പോയാല് കുറച്ച് ഇത് കൊടുക്കാനുണ്ട്. ഞാൻ പോയി തരാൻ. അതില് നിങ്ങൾ ഇന്ന് പോയല്ലേ, ഇന്നിപ്പോ നിങ്ങൾ കുത്തുബ് ഓതണം. ആയ് എനിക്ക് നമ്മള് മാസ മുസ്ലിമിനല്ലാതെ വേറൊന്നും ഇതുവരെ അടിച്ച് നോക്കിയിട്ടുമില്ല, മിമ്പർമലൊക്കെ കയറിയിട്ടുമില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. നിങ്ങൾക്ക് അറബി വായിച്ചാൽ അറിയാലോ, അതാണ് വായിച്ചാൽ മതി. പിന്നെ എന്റെ വാപ്പ മരിച്ചത് എനിക്ക് 5 മിനിറ്റ് മുമ്പായിട്ട് അവിടെ എത്തും വേണം. പിന്നെ ആകെ പ്രശ്നമാണ് ഇപ്പൊ. നിങ്ങളത് വായിച്ചോണ്ടി ഞാൻ. അതിന് മൊല്ലാക്കാൻ ഏതായാലും വാപ്പൊക്കെ മരിച്ചാൽ നിങ്ങൾ പൊയ്ക്കോളി എന്ന് പറഞ്ഞ് മൂപ്പാട് വിട്ടും ചെയ്ത് ഇയാള് കുളിച്ച് ഫ്രഷായി മാസ്റ്റർ മുസ്ലിം വേറെ ആളടിച്ച് ഇയാൾ മിമ്പർമല കയറിയതായ ഓർമ്മയുള്ളൂ. അയാള് കുത്തുബോധി. അയാൾ കുത്തുബോധി എന്താണ്? ആ കുത്തുബാണ് അയാളുടെ രസം. കുത്തുബ അയാൾ ഓതി, പക്ഷെ ജനങ്ങൾ ആരും പ്രതികരിച്ചില്ല. അങ്ങനെ താടിക്കും കഴിഞ്ഞെടുത്ത് ആ പഴയ സിസ്റ്റത്തിലിരുന്നത്. കാരണം എന്താണ്? അയാൾ ഓതിയ കുത്തുബൊക്കെ ഒരു ഈണുണ്ടായിരുന്നു. ഈണുണ്ടായിരുന്നു. എന്താ ഈണം? അയാൾ കുത്തുബോധി എങ്ങനെയാണ്? കുടുങ്ങിയതല്ലോ, കുട്ടിക്ക് ബസ് ഇട്ടാത്തത് വല്ലാത്തൊരടങ്ങാറായല്ലോ, ഇതുപോലത്തൊരു വണ്ടി മേലേറി ഇങ്ങനെ ഒരു പടല് പെടാനില്ലല്ലോ. അതിനിടയിൽ മുണ്ടി നോക്കി വെച്ചിട്ടുണ്ടല്ലോ. വല്ലാത്ത വണ്ടി പോയാൽ അതിലായാലും ഈ ദിവസം ഇല്ലാത്ത എത്രയോ ദിവസമുണ്ട് കാക്കാനെ വാപ്പാനെ കുളിച്ചത്. ഇങ്ങനെ ഈ ശരിമ കാറ്റാ മാത്രം കുളിച്ചത്. എല്ലാവരും വണ്ടിയും കഴിയാതായി പോയി. പക്ഷെ ഞാൻ പെട്ടത് വല്ലാത്തൊരു അടങ്ങാറുടെ കുടുങ്ങി. ഇതുപോലത്തൊരു വണ്ടിയും പെരേലും ഞാൻ ഇതുവരെ പെട്ടിട്ടില്ലമ്മോ. അങ്ങനെ മൂപ്പര് കുത്തുപോതി ആൾക്കാരെന്ത് ചെയ്ത് ഇങ്ങനെ താടിയും കഴിച്ചു കൊടുത്ത് കറക്റ്റ് ആക്കി ഇരുന്ന്. കാരണം എന്താ വെച്ചാൽ ശൈലി കിട്ടി. പണ്ടേ ഒന്നും തീരെയല്ലല്ലോ, പിന്നെ തിരിഞ്ഞ് കേട്ടിട്ട് അതാണ് സംഭവം. നമുക്ക് എടുത്തത്.